ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് പഴംപൊരി ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി പഴുപ്പ് കൂടി, ഇത് ഇത്രയ്ക്ക് പഴുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഇങ്ങനെ ഇത്രയും പഴുത്ത പഴം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പഴംപൊരിയുടെ പാകത്തിന് കഷ്ണങ്ങളാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പഴം ഒരു ആറ് കഷ്ണമൊക്കെ ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതിനാവശ്യമായിട്ടുള്ള മാവ് നമുക്ക് എടുക്കാം. അപ്പോൾ പഴം എത്രയ്ക്ക് ഉണ്ടെന്ന് വിചാരിച്ചാൽ അതിന് ആവശ്യ ആവശ്യമുള്ള മൈദ നിങ്ങൾ എടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തത് ഞാൻ. പിന്നെ ഇതിലേക്ക് ചേർക്കാൻ വേണ്ട സാധനങ്ങൾ രണ്ട് ടീസ്പൂണും പഞ്ചസാര, പിന്നെ രണ്ട് ടീസ്പൂണ് അരിപ്പൊടി, പിന്നെ കുറച്ച് എള്ള്, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. പഞ്ചസാരയും അരിപ്പൊടിയൊക്കെ കൂട്ടുന്നത് പഴംപൊരി നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടി ഇതിലേക്കിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായി കലക്കിയെടുക്കണം കേട്ടോ. എല്ലാം കൂടി അതിലിട്ടിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇഡ്ഡലി മാവിൻ്റെ പാകത്തിനാക്കി കുറ കലക്കിയെടുക്കണം കേട്ടോ. അത് ടീസ്പൂൺ കൊണ്ടൊന്നും ഇളക്കിയാൽ ശരിയാവില്ല, കൈ കൊണ്ട് തന്നെ ഇളക്കണം. എന്നാലേ മൈദ നന്നായി കട്ട ഉടച്ച് എടുക്കാൻ പറ്റുള്ളൂ. വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കുമ്പോൾ മൈദ കട്ടയാവും. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായി കലക്കണം. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പാകത്തിന് ആക്കിയെടുക്കുക കേട്ടോ. വല്ലാണ്ട് ലൂസായി പോകരുത്. ഇതേ പാകം മതി കേട്ടോ. അപ്പോൾ ഇത് ഇഡ്ഡലി മാവിൻ്റെ പാകത്തിനായിട്ടുണ്ട്. ഇതേപോലെ വേണ്ടോ, ലൂസായി കഴിഞ്ഞാൽ പഴത്തുമ്മ മാവ് പിടിക്കില്ല. ഇതേപോലെ ഇനി ഇത് പാൻ ഗ്യാസുമ്മ വയ്ക്കാം കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അത് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി മൂത്ത് വരുമ്പോൾ നമുക്ക് പഴം മാവിൽ മുക്കിയിട്ട് ഇടാം കേട്ടോ. വെളിച്ചെണ്ണ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പഴം അതുപോലെ അത് നിറച്ച് അതിലിട്ട് കൊടുക്കാം. കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങണ പഴംപൊരിയെക്കാട്ടിലും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ നമ്മൾ ഇങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. അപ്പോൾ രണ്ട് ഭാഗവും തിരിച്ചു മറിച്ചിട്ട് ബ്രൗൺ നിറാവണ വരെ ഇങ്ങനെ മറിച്ചിടുക കേട്ടോ.
ഒട്ടി പിടിച്ച് കഴിഞ്ഞാൽ എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ നന്നായിട്ട് ബ്രൗൺ നിറാവണ വരെ കിടക്കണം കേട്ടോ. രണ്ട് ഭാഗവും തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കണം. അപ്പോൾ ഇതായിട്ടുണ്ട്. അത് വാങ്ങിയെടുക്കുകയാണ് കേട്ടോ ഒരു പാത്രത്തിലേക്ക്. ടിഷ്യൂ പേപ്പറിലേക്കാണ് കേട്ടോ ആദ്യം കോരിയെടുത്തത്. എന്നുവെച്ചാൽ അതിലത്തെ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് അതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ മാറ്റിയെടുക്കാമല്ലോ. പഴംപൊരിക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ ആവശ്യമുണ്ട്. അപ്പോൾ പ പഴംപൊരിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞു. നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ട്. നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.